നമസ്കാരം, എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. എന്റെ പ്രിയ സുഹൃത്ത് ഈയിടെ ചോദിക്കുകയുണ്ടായി, കമിഴ്ന്നു കിടന്ന് സ്വയംഭോഗം ചെയ്താലുള്ള ദോഷങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പോഴാണ് അതിന്റെ ഗൗരവം എനിക്ക് മനസ്സിലായത്. കമിഴ്ന്നു കിടന്ന് സ്വയംഭോഗം ചെയ്താൽ ലിംഗത്തിലെ തൊലിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, Peyronie's Disease, ലൈംഗിക സെൻസിറ്റിവിറ്റി മാറ്റങ്ങൾ, ഉദ്ധാരണശേഷിക്കുറവ്, ഇതുപോലത്തെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിനെക്കുറിച്ചെല്ലാം നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോയിലെ വിവരങ്ങൾ പൊതുവായ അറിവിനായുള്ളതാണ്. പതിനെട്ട് വയസ്സിനു മുകളിൽ പ്രായമുള്ളവർ മാത്രം കാണുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കമിഴ്ന്നു കിടന്നുള്ള സ്വയംഭോഗം, പ്രോൺ മാസ്റ്റർബേഷൻ എന്നത് പലരും ചെയ്യുന്ന ഒന്നാണെങ്കിലും ഇത് ചില ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഏറ്റവും വലിയ ഗുരുതരമായ പ്രശ്നം കാലക്രമേണ പെറോണിയുടെ രോഗത്തിന് കാരണമാകും. അതുമാത്രമല്ല, വേറെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. പെറോണിയുടെ രോഗം എന്താണ്? വിശദമായി നോക്കാം. ലിംഗത്തിലെ സാധാരണയായി മൃദുലവും വഴക്കമുള്ളതുമായ കോശങ്ങൾക്ക് പകരം കട്ടിയുള്ള ഫൈബ്രസ് പ്ലാക്കുകൾ അല്ലെങ്കിൽ സ്കാർ ടിഷ്യൂ രൂപപ്പെടുന്ന ഒരു അവസ്ഥയാണ് പെറോണിയുടെ രോഗം. ഈ പ്ലാക്കുകൾ ലിംഗത്തിലെ കോർപ്പസ് കാവർണോസയുടെ പുറംഭാഗത്ത്, അതായത് ഉദ്ധാരണം സാധ്യമാക്കുന്ന അറകളുടെ ഭിത്തികളിൽ രൂപപ്പെടുന്നു. പെറോണിയുടെ രോഗത്തിന്റെ പ്രധാന കാരണം ലിംഗത്തിന് ആവർത്തിച്ചുണ്ടാകുന്ന സൂക്ഷ്മമായ ആഘാതങ്ങളാണ്. ചില പഠനങ്ങളും നിരീക്ഷണങ്ങളും സൂചിപ്പിക്കുന്നത് ലിംഗത്തിന് അമിതമായി ഘർഷണമുണ്ടാക്കുന്ന ലൈംഗിക പ്രവർത്തനങ്ങൾ, ഉദാഹരണത്തിന് ഡ്രൈ സെക്സ് അല്ലെങ്കിൽ മതിയായ ലൂബ്രിക്കേഷൻ ഇല്ലാത്ത അവസ്ഥ, പെറോണിയുടെ രോഗത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. കമിഴ്ന്നുകിടന്നുള്ള സ്വയംഭോഗത്തിൽ പലപ്പോഴും ലൂബ്രിക്കേഷന്റെ അഭാവവും അമിതമായ ഘർഷണവും ഉണ്ടാവാം. ഈ രീതിയിൽ ലിംഗം വളയുകയോ തിരിയുകയോ ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. ഇത് കോശങ്ങളിൽ ആഘാതമേൽപ്പിക്കാൻ കാരണമാകാം. കമിഴ്ന്നുകിടന്ന് ഒരു പ്രതലത്തിൽ തലയിണ, ബെഡ്, തറ ഉരസുമ്പോൾ ലിംഗത്തിന്മേൽ തുടർച്ചയായി ഘർഷണവും സമ്മർദ്ദവും ഉണ്ടാകുന്നു. ഇത് ലിംഗത്തിലെ മൃദുലമായ കോശങ്ങൾക്ക്, പ്രത്യേകിച്ചും ഉദ്ധാരണം സാധ്യമാക്കുന്ന കോർപ്പസ് കാവർണോസിയുടെ ആവരണമായ ട്യൂണിക്ക ആൽബുജീനിയയ്ക്ക് വലിയ തോതിലുള്ള ആഘാതങ്ങൾ ഏൽപ്പിക്കാം. ഈ ആഘാതങ്ങൾ പുറമേ കാണുന്ന വലിയ മുറിവുകളായിരിക്കില്ല, മറിച്ച് കോശതലത്തിലുണ്ടാകുന്ന വളരെ ചെറിയ മൈക്രോസ്കോപ്പിക് മുറിവുകളോ കേടുപാടുകളോ ആയിരിക്കും. ശരീരം ഈ മുറിവുകളെ സുഖപ്പെടുത്താൻ ശ്രമിക്കും. സാധാരണഗതിയിൽ ഇത് യാതൊരു പ്രശ്നവുമില്ലാതെ നടക്കും. എന്നാൽ ഈ ആഘാതങ്ങൾ തുടർച്ചയായി സംഭവിക്കുകയാണെങ്കിൽ ശരീരം അമിതമായി കൊളാജൻ ഉൽപ്പാദിപ്പിച്ച് മുറിവുണക്കാൻ ശ്രമിക്കാം. ഈ അമിതമായ കൊളാജനാണ് കട്ടിയുള്ള ഫൈബ്രസ് പ്ലാക്കുകളായി രൂപാന്തരപ്പെടുന്നത്. ലിംഗം ഉദ്ധരിക്കുമ്പോൾ ഈ പ്ലാക്കുകളുള്ള ഭാഗം വഴങ്ങാത്തതിനാൽ ലിംഗം ആ ഭാഗത്തേക്ക് വളയുന്നു. ഈ വളവ് ചിലപ്പോൾ വളരെ വലുതാകാനുമാവാം. ഉദ്ധാരണ സമയത്ത്, പ്രത്യേകിച്ചും പങ്കാളിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വേദന അനുഭവപ്പെടാം. ചിലപ്പോൾ പ്ലാക്കുകൾ കാരണം ലിംഗത്തിന്റെ നീളം കുറഞ്ഞതായും അനുഭവപ്പെടാം. പെരോണിയുടെ രോഗം ഉദ്ധാരണശേഷിക്കുറവിനും കാരണമാകുന്നു. ലിംഗത്തിന്റെ വളവ് കാരണം ലൈംഗിക ബന്ധം വേദനാജനകമാകുകയോ അസാധ്യമാകുകയോ ചെയ്യാം. അടുത്തൊരു പ്രശ്നമാണ് സെൻസിറ്റിവിറ്റി ബെൻഡിംഗ് അല്ലെങ്കിൽ കണ്ടീഷനിംഗ് എന്ന അവസ്ഥ. നമ്മുടെ ശരീരം ഒരു പ്രത്യേകതരം ഉത്തേജനത്തോട് പ്രതികരിക്കാൻ പഠിക്കുന്ന ഒരു പ്രക്രിയയാണിത്. തുടർച്ചയായി ഒരേ രീതിയിലുള്ള ഉത്തേജനം ലഭിക്കുമ്പോൾ തലച്ചോറും നാഡീവ്യവസ്ഥയും ആ പ്രത്യേക ഉത്തേജനത്തെ മാത്രം ലൈംഗിക സംതൃപ്തിയോടും രതിമൂർച്ചയോടും കൂടി ബന്ധിപ്പിക്കാൻ തുടങ്ങുന്നു. ഇതിനെ കണ്ടീഷനിംഗ് എന്ന് പറയുന്നു. കമിഴ്ന്നു കിടന്ന ഒരു പ്രതലത്തിൽ തലയിണ, ബെഡ്, തറ ഉരസി ലിംഗത്തെ ഉത്തേജിപ്പിക്കുമ്പോൾ പ്രധാനമായും ലഭിക്കുന്നത് ഒരുതരം ഡിഫ്യൂസ്ഡ് പ്രഷറാണ്, അഥവാ വ്യാപകമായ സമ്മർദ്ദവും ഘർഷണവുമാണ്. ഈ രീതിയിൽ ലിംഗത്തിന്റെ ഒരു ഭാഗത്ത് ഒരേ സമയം സമ്മർദ്ദം ചെലുത്തപ്പെടുകയും കൈകൾ ഉപയോഗിച്ച് ലഭിക്കുന്നതുപോലെയുള്ള നേരിട്ടും കൃത്യവുമായ സ്പർശന ഉത്തേജനം ഉണ്ടാകുന്നില്ല. തുടർച്ചയായി ഈ രീതി ഉപയോഗിക്കുന്ന ഒരാൾക്ക് കാലക്രമേണ ലിംഗത്തിലെ നാഡീ അഗ്രങ്ങൾ ഈ വ്യാപകമായ സമ്മർദ്ദവും ഘർഷണവും എന്ന ഉത്തേജനത്തോട് മാത്രം ശക്തമായി പ്രതികരിക്കാൻ തുടങ്ങും. തലച്ചോറ് ഈത്തരം ഉത്തേജനത്തെ മാത്രം ലൈംഗിക ആസ്വാദനവുമായി ബന്ധപ്പെടുത്തും. പിന്നെ വരുന്ന പ്രശ്നമാണ് മറ്റു ഉത്തേജനങ്ങളോടുള്ള പ്രതികരണം കുറയുന്നത്. ഈ പ്രത്യേകതരം ഉത്തേജനത്തിന് അടിമപ്പെടുമ്പോൾ കൈകൾ ഉപയോഗിച്ച് ലഭിക്കുന്നതോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ലഭിക്കുന്നതോ ആയ വ്യത്യസ്തതരം സ്പർശനങ്ങളോടും മർദ്ദങ്ങളോടും ലിംഗത്തിലെ നാഡീഅഗ്രങ്ങളുടെ പ്രതികരണം കുറഞ്ഞുപോകുന്നു. കൈകൾ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ കൃത്യമായ സ്പർശനവും മർദ്ദവും നിയന്ത്രണവും സാധ്യമാണ്. ഇതൊരു പ്രത്യേക ഫ്രിക്ഷൻ പാറ്റേൺ ആയിരിക്കും. എന്നാൽ കമിഴ്ന്നു കിടന്ന് സ്വയംഭോഗം ചെയ്യുന്ന ഒരാൾക്ക് ഈ സാധാരണ കൈകളുടെ സ്പർശനം മതിയായ ഉത്തേജനം നൽകാതെ വരാം. ലൈംഗിക ബന്ധത്തിൽ ലിംഗത്തിന് ലഭിക്കുന്ന ഉത്തേജനം ഒരു പ്രത്യേകതരം സ്പർശനവും ഘർഷണവും സമ്മർദ്ദവുമാണ്. കമിഴ്ന്നു കിടന്ന് സ്വയംഭോഗം ചെയ്യുന്ന ഒരാൾക്ക് പങ്കാളിയുമായുള്ള സാധാരണ ലൈംഗിക ബന്ധത്തിൽ ലഭിക്കുന്ന ഉത്തേജനം രതിമൂർച്ചയിലെത്താതെ സ്ഖലനം നടക്കാതെ വരും. കാരണം അവരുടെ ശരീരം ഒരു പ്രത്യേകതരം ഡിഫ്യൂസ്ഡ് പ്രഷർ തേടുന്നതുകൊണ്ടാണ്. ഇത് ലൈംഗികപരമായ ബുദ്ധിമുട്ടുകൾ പങ്കാളിയുമായുള്ള ബന്ധത്തിൽ പ്രശ്നം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ചില സെക്സ് തെറാപ്പിസ്റ്റുകൾ ഈ അവസ്ഥയെ ഹാർഡ് കിങ്ക് അല്ലെങ്കിൽ porn induced erectile dysfunction P I E D യുടെ ഒരു വകഭേദമായും കാണുന്നുണ്ട്. അതായത് ഒരു പ്രത്യേകതരം ഉത്തേജനം മാത്രം മതിയാവുകയും മറ്റ് സാധാരണ ഉത്തേജനങ്ങൾ സംതൃപ്തി നൽകാതെ വരികയും ചെയ്യുന്ന അവസ്ഥ. ഇത് ലൈംഗിക സംതൃപ്തിയിലും ബന്ധങ്ങളിലും കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കമിഴ്ന്നു കിടന്ന് സ്വയംഭോഗം ചെയ്യുമ്പോൾ ലിംഗഭാഗങ്ങളിലെ ഞരമ്പുകൾക്കും രക്തഓട്ടത്തിനും ദോഷകരമായി ബാധിക്കുന്നു. കമിഴ്ന്നു കിടന്ന് ശരീരഭാരം താഴെ ഭാഗത്ത്, പ്രത്യേകിച്ചും പെൽവിക് ഭാഗത്തും ജനനേന്ദ്രിയങ്ങളിലും കേന്ദ്രീകരിക്കുമ്പോൾ ഈ ഭാഗത്തിലെ നാഡീഞരമ്പുകൾക്ക് മുകളിൽ അമിതമായ മർദ്ദം ചെലുത്തപ്പെടുന്നു. ശരീരത്തിലെ മിക്ക നാഡീഞരമ്പുകളും പേശികൾക്കും എല്ലുകൾക്കും ലിഗമെന്റുകൾക്കും ഇടയിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ ഞരമ്പുകൾക്ക് മുകളിൽ തുടർച്ചയായി സമ്മർദ്ദം വരുമ്പോൾ അവയുടെ പ്രവർത്തനം തടസ്സപ്പെടുന്നു.
ഞരമ്പുകളിലെ സമ്മർദ്ദം അവയുടെ വൈദ്യുത സിഗ്നലുകളെ തടസ്സപ്പെടുത്തുന്നു. ഇത് ആ ഭാഗത്തെ സംവേദനക്ഷമത കുറയ്ക്കുകയും മരവിപ്പ് അനുഭവപ്പെടുകയും ചെയ്യുന്നു. കൈകളോ കാലുകളോ ഒരുപാട് നേരം അമർത്തി വയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ അനുഭവം തന്നെയാണിത്. ഞരമ്പുകൾക്ക് മുകളിൽ സമ്മർദ്ദം വരികയോ അത് റിലീസ് ചെയ്യുകയോ ചെയ്യുമ്പോൾ ആ ഭാഗത്ത് തരിപ്പ് അല്ലെങ്കിൽ സൂചി കുത്തുന്നതുപോലെയുള്ള ഒരു അസ്വസ്ഥത അനുഭവപ്പെടാം. ഇത് ഞരമ്പുകൾ വീണ്ടും സാധാരണ നിലയിലേക്ക് വരുന്നതിന്റെ ഭാഗമാണ്. ചിലപ്പോൾ ഞരമ്പുകൾക്ക് മുകളിൽ വരുന്ന സമ്മർദ്ദം നേരിട്ട് വേദനയ്ക്ക് കാരണവുമാവാം. ഇതൊരു മരവിച്ച വേദനയോ അല്ലെങ്കിൽ മൂർച്ചയുള്ള വേദനയോ ആയിരിക്കാം, പ്രത്യേകിച്ചും ലിംഗത്തിന്റെയോ വൃഷ്ണസഞ്ചിയുടെയോ ഭാഗങ്ങളിൽ. സാധാരണഗതിയിൽ ഈ മരവിപ്പും തരിപ്പും താൽക്കാലികമാണ്. എന്നാൽ ഇത് ദീർഘനേരം ആവർത്തിക്കുകയാണെങ്കിൽ ഞരമ്പുകൾക്ക് സ്ഥിരമായ കേടുപാടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടായേക്കാം. ഇത് ലൈംഗിക സംവേദനക്ഷമതയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ശരീരഭാരം ഒരു പ്രത്യേക ഭാഗത്ത് കേന്ദ്രീകരിക്കുമ്പോൾ ആ ഭാഗത്തേക്കുള്ള രക്തക്കുഴലുകൾക്ക് മുകളിൽ സമ്മർദ്ദം വരുന്നു. ഇത് രക്തക്കുഴലുകളെ ഞെരുങ്ങി അതുവഴി ആ ഭാഗത്തേക്കുള്ള രക്തോട്ടം കുറയ്ക്കുന്നു. രക്തം വഴിയാണ് ഓക്സിജനും പോഷകങ്ങളും കോശങ്ങളിലേക്ക് എത്തുന്നത്. രക്തോട്ടം കുറയുമ്പോൾ കോശങ്ങൾക്ക് ആവശ്യമായ ഓക്സിജൻ ലഭിക്കാതെ വരുന്നു. ഓക്സിജന്റെ അഭാവം കോശങ്ങൾക്ക് ദോഷകരമാണ്. ആവശ്യത്തിന് ഓക്സിജനും പോഷകങ്ങളും ഇല്ലാത്തതിനാൽ ആ ഭാഗത്തെ കോശങ്ങൾക്ക് ശരിയായി പ്രവർത്തിക്കാൻ കഴിയില്ല. ഇത് ലിംഗത്തിലെ കോശങ്ങളെയും ബാധിക്കും. രക്തോട്ടം കുറയുന്നതും താൽക്കാലികമായി മരവിപ്പിനും ബലഹീനതയ്ക്കും കാരണമാവാം. ഇത് താൽക്കാലികമാണെങ്കിൽ യാതൊരു ദോഷവുമില്ല. എന്നാൽ ഇത് ദീർഘനേരം ആവർത്തിക്കുകയും രക്തോട്ടം സ്ഥിരമായി തടസ്സപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾക്കുണ്ടാവാം. ഓക്സിജൻ ലഭിക്കാതെ വരുമ്പോൾ കോശങ്ങൾക്ക് സ്ഥിരമായ കേടുപാടുകൾ സംഭവിക്കാം. ലിംഗത്തിലേക്കുള്ള രക്തോട്ടം ദീർഘകാലം തടസ്സപ്പെടുന്നത് ഉദ്ധാരണശേഷിയെ ബാധിക്കും. ഉദ്ധാരണത്തിനാവശ്യമായ രക്തോട്ടം ലിംഗത്തിലേക്ക് എത്താത്ത അവസ്ഥയാണിത്. അതുപോലെ പെറോണിയുടെ രോഗം പിടിപെടാനും സാധ്യതയുണ്ട്. ഇത് ദീർഘകാലം ആവർത്തിക്കുകയാണെങ്കിൽ ഞരമ്പുകൾക്കും രക്തക്കുഴലുകൾക്കും സ്ഥിരമായ കേടുപാടുകൾ സംഭവിക്കാനുള്ള വളരെ സാധ്യതയുണ്ട്. അതിനാൽ ശരീരത്തിന് അമിതമായ സമ്മർദ്ദം നൽകാത്തതും സുരക്ഷിതമായ മറ്റു സ്വയംഭോഗ രീതികൾ തിരഞ്ഞെടുക്കുന്നതാണ് ഉത്തമം. എന്തെങ്കിലും അസ്വസ്ഥതകളോ പ്രശ്നങ്ങളോ അനുഭവപ്പെടുകയാണെങ്കിൽ ഒരു ഡോക്ടറെ സമീപിക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയ അറിവുകൾ നൽകിയെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ വിഷയത്തെക്കുറിച്ച് ശരിയായ വിവരങ്ങൾ ആവശ്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാം. ഇതുപോലുള്ള കൂടുതൽ വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye from Doctor Pharmacy.